ഹലോ ഗൈസ്, അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യത്തെ പോകാണ്. ഇന്ന് ഓണം വെക്കേഷൻ ലാസ്റ്റ് ദിവസമാണ്. അപ്പൊ നമ്മ എല്ലാവരും എങ്ങോട്ട് പോകാനാ പ്ലാൻ ചെയ്തേക്കണം? എങ്ങോട്ട് പ്ലാൻ ചെയ്ത് തറ? പുത്തൻതോട്. സായിൽ 2 ദിവസമായിട്ട് ഡേ നൈറ്റ് പണി. ഇന്ന് രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് ഭയങ്കര ക്ഷീണത്തിരിക്കുകയാണ് സായിൽ.
അതെ അതെ അതെ.
നാളെ കോളേജ് ഇറക്കുന്ന വെച്ച് എന്താ പറയാനുള്ളത്?
കോളേജ് തുറക്കണേന് ഇനി നീ 8:30-ക്ക് എണീക്കണം, അതാണ് പറയാനുള്ളത്.
നമ്മ 8:30-ക്ക് എണീക്കും. ഞാൻ 8:30-ക്ക് എണീച്ച്, 8:30-ക്കല്ല, ഞാൻ 7 മണിക്ക് തന്നെ എണീച്ചിട്ട് സായിലെ വിളിക്കും. സായില് 10 മിനിറ്റ് എന്ന് പറഞ്ഞ് ലാസ്റ്റ് നമ്മൾ ക്ലാസ്സിൽ പോകുമ്പോൾ 10 മണിയാവും.
നാളെ ഒരു ദിവസം നോക്കാം 8:30-ക്ക് വരുമോ ഇല്ലേത്. ഇല്ലെങ്കി പിന്നെ അങ്ങോട്ട് 8:30-ക്ക് ഞാൻ വിളിക്കാണോ.
നമ്മളെ ഏറ്റവും കൂടുതൽ സമ്മതിക്കേണ്ട ഒരാളാണ് ഇവിടെ ഇരിക്കുന്നത്. രാവിലെ 6 മണിക്ക് പോയിട്ട് 6 മണിക്കാണ് എത്തുന്നത്.
6 മണിക്കാ പോണെന്ന്.
6 മണിക്ക് എണീക്കും, 6 മണിക്ക് തിരിച്ച് വീട്ടിലെത്തും. ഈ കഷ്ടപ്പാട് എന്തിനു വേണ്ടിയാണ്?
12 hours.
എടാ എന്ത് നല്ല കോളേജിൽ പഠിക്കാൻ വേണ്ടി, വേറെന്ത്?
വേറൊന്നുമില്ല.
വേറൊന്നുമില്ല. നല്ല സൗഹൃദങ്ങളുണ്ട് അവിടെ.
അപ്പൊ കമന്റ്
MSc പഠിക്കണ ആരെങ്കിലും കാണണമെങ്കിൽ സൽമാനെ കുറിച്ച് കമന്റ് ചെയ്യണം.
ഇല്ലടാ, കമന്റ്സിൽ പ്രൈവറ്റ് അക്കൗണ്ടില് ആരാന്നൊക്കെ ചോദിച്ചു നോക്കി കുറച്ച് പേര്.
സൽമാൻ എങ്ങനെയെന്ന് അത് പ്രൈവറ്റ് ആണ്.
സമയമാകുമ്പോ ഒഫീഷ്യലാക്കാം.
ഇല്ല, നല്ല നല്ല സൗഹൃദങ്ങൾ അവിടെ ഉള്ള.
നല്ല ആൾക്കാരാണ് അവിടെ എല്ലാരും.
പിന്നെ നല്ല കമ്പനി പിള്ളേരാണ് എല്ലാരും, വൈബാണ്.
നല്ല വൈബാണ് കോളേജ്. നമ്മളെ കോളേജ് അങ്ങനെ
നമ്മള് ജൈവല്ലേ,
വൈബ് എന്ത് വൈബ് അത് പറ.
എന്ത് വൈബ്!
നമ്മളെ വൈബെന്ന് പറയുമ്പോ രാവിലെ പോവാ, പിന്നെ വീട്ടിലേക്ക് വരാം.
10 മണിക്ക് പോയിട്ട് 1:30 ക്ലാസ്സിന് അവൻ 12 മണിയാകുമ്പോ തിരിച്ച് വീട്ടിൽ വരും. അതാണ് അവന്റെ
അതാണ് വൈബ്. പരിപാടിയുള്ള ദിവസങ്ങളിൽ കൊള്ളാം, അല്ലാണ്ട് വൈബില്ല.
ക്യാമറാമാനും നമ്മളെ കോളേജിൽ തന്നെ ഉള്ളതാണ്. എന്താ പറയാ,
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാനങ്ങനെ കോളേജിലൊക്കെ പോക്ക് കുറവാണ്. ഇപ്പൊ കണ്ടോണേഷനൊക്കെ ആയി നിൽക്കണം. ചിലപ്പോ ഈ സെമ്മി തന്നെ സെം ബാക്ക് ആവും. ഭാഗ്യമുണ്ടെങ്കിൽ കോളേജിൽ പോവാം. നാളെ പോകണമെന്ന് 8:30-ക്ക് പോകണമെന്ന് വിചാരിച്ചു. പക്ഷെ ഉമ്മാരത്തെ വിളിക്കില്ല. സായിലൊക്കെ രാവിലെ ഒറ്റക്ക് പോയി പൊറ്റയാണ് പൊറ്റ. പിന്നെ എനിക്ക് ഇപ്പൊ ഇത്രയും നേരം സംസാരിച്ചതിൽ ഏറ്റവും സ്ട്രൈക്ക് കാര്യം സൗഹൃദം. സൗഹൃദത്തിന് വേണ്ടി ഒരു 40 കിലോമീറ്ററിൽ അങ്ങോട്ടും 40 കിലോമീറ്റർ ഇങ്ങോട്ടും ട്രാവൽ പയ്യുന്നുണ്ട്. നിനക്ക് സൗഹൃദത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞാൽ എന്ത് പറയും?
ഫണ്ടാസ്റ്റിക്.
അങ്ങനല്ല, നീ ഒരുമാതിരി അൽഫിയ ഓസം ആവല്ലേ?
പിന്നെ മലയാളത്തിൽ എന്തായാലും
ഓസം പറഞ്ഞ ആവല്ലേ, ഒറ്റ വാക്കി തീർത്തോലാക്കല്ലേ? അങ്ങനല്ല,
പിന്നെ ഒറ്റ വാക്കി പറയാ പറഞ്ഞിട്ട്
നമുക്ക് അതിനെ നോക്കില്ലേ. ഞാൻ ചോദിച്ചേ പരിപാടി എങ്ങനെയുണ്ട്?
ഫാത്തിമ റുക്സാന.
ഓസം അത് വേറെ സാധനം അല്ല. നിനക്ക് അവിടെ ഇവിടത്തെ അവിടത്തെ തമ്മിലുള്ള സൗഹൃദ വ്യത്യാസം പറ.
ഇവിടുത്തെ അവിടുത്തെ എന്ത് വ്യത്യാസം?
നീ എന്തോ വലിയ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞാ അങ്ങോട്ട് പോയി.
ഇല്ല, അവിടെ വേറെ വൈബ് പിള്ളേര്, ഇവിടെ വേറെ വൈബ് പിള്ളേര്.
MES പിള്ളേര് പൊളി.
പൊളിന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും നല്ല പിള്ളേരാ, നല്ല മനസ്സുള്ള പിള്ളേരാ.
അപ്പൊ ഗൈസ്, നമ്മിനി പുത്തൻതോട് ബീച്ചിലേക്ക് പോണാണ്. പുത്തൻതോട് ബീച്ചായിട്ട് കാണാം.
നമ്മ പ്ലാൻ ചെയ്ത പോലെ പുത്തൻതോട് ബീച്ച് എത്തിയിട്ടുണ്ട്. സാഹിലും സൽമാൻ അങ്ങോട്ട് നടന്നിട്ടുണ്ട്. ഏകദേശം സൺസെറ്റ് ടൈമായി. നല്ലൊരു സൺസെറ്റ് കണ്ടിരിക്കുക. അങ്ങോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങളാണ്.
നമ്മ വന്നേക്കണ പുത്തൻതോട് ബീച്ചാണ്. കുറേ കാഴ്ചകൾ കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ്. സാഹിൽ സൽമാൻ കാഴ്ചകൾ എടുപ്പ് നോക്കി. സാഹിൽ സൽമാൻ അറ്റത്ത് സൂമബിളല്ല. നമുക്ക് സാല, എനിക്ക് ഇവിടെ വരുമ്പോ എന്താ ഓർമ്മ തന്നെ? സഹലിന് ഓർമ്മ തന്നെ ആയിരുന്നാണ്?
ബീച്ച് പറയുമ്പോ ഓർമ്മ വന്നത്,
പറ.
ബീച്ച് എന്ന് പറയുമ്പോ ഓർമ്മ വന്നത് പണ്ട് ചെറുപ്പത്തില് ഞായറാഴ്ച ആവാൻ കാത്തിക്കും. എന്താ വെച്ചാൽ ഞായറാഴ്ച രാവിലെ വാപ്പ ബീച്ചിൽ കൊണ്ടുപോകും. എൻ്റെ വാപ്പ മാത്രമല്ല, എല്ലാവരും കൂട്ടുകാരന്മാര് വാപ്പ ബീച്ചിൽ കൊണ്ടുവരും. നമ്മെല്ലാരും കൂടി അവിടെ കുളിക്കും, കളിക്കും.
എനമെനം പിരിന്തത് പോതും, എനമെനം
ചെക്ക് ചെക്ക്.
അവിടെ പോയിട്ടാണ് അവന്മാരവിടെ ഇല്ല, അതൊക്കെ തന്നെ ഇത് എല്ലാരും ഉണ്ടാവോളാം.
പിരിന്തത് പോതും.
എല്ലാരും കൂടി കുളിക്കാറങ്ങും. നീന്താൻ അറിയില്ലെങ്കിലും അവിടെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു നിൽക്കും. ചിലപ്പോ ബോളൊക്കെ കൊണ്ടുവരും ചില കൂട്ടുകാരന്മാര്, അവരായിട്ട് കളിച്ച് നിൽക്കും. പിന്നെ
കുട്ടിക്കാലത്ത് ഓർമ്മ.
ഞായറാഴ്ച എല്ലാ ദിവസവും ഞായറാഴ്ച മാത്രം. പിന്നെ ബാക്കി അവിടെ പോയിട്ടാണ്.
നമുക്കിനി സാഹിലിനോടും സൽമാനോടും ചോദിക്കാം, ബീച്ച് എന്ന് പറയുമ്പോ ഓർമ്മ എന്താണ്? അപ്പൊ സൽമാനാണ് ആദ്യം കിട്ടിയത്. സൽമാനെ പോലെ പോലെ എന്താണ് ഈ ക്യാമറ പറഞ്ഞത്? സൽമാനിക്ക് ബീച്ച് എന്ന് പറയുമ്പോ എന്താണ് ഓർമ്മ തന്നെ?
ബീച്ച് എന്ന് പറയുമ്പോ പണ്ട് വെള്ളത്തിറങ്ങിയ കാലം, കാലായിട്ട് കൂട്ടുകാരന്മാരായിട്ട് വാപ്പാനായിട്ടൊക്കെ വന്നിട്ട്.
10-ാം ക്ലാസ് ഒക്കെ ആയ പാലാട്ടൊക്കെ ബീച്ച് വന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അതെന്താ?
10-ാം ക്ലാസ് ഉണ്ടോ വീട്ടുകാരായിട്ട്?
അല്ലല്ല, സ്കൂളിൽ നിന്ന് ആരും അറിയാണ്ട്.
ഞാനങ്ങനെ സ്കൂളിൽ ആരോ വേണ്ടത്, ഞാൻ ഇതുവരെ വന്നിട്ടില്ല, ആരായിട്ടും വന്നിട്ടില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആൾക്കാരില്ല. പിന്നെ എന്തിനാ?
ആൾക്കാരില്ല. Heart breaking moment.
എന്താ പെണ്ണില്ലാതെ പറയുമ്പോ ജീവിക്കാണ്ടിരിക്കാറ്റോ?
വിരൽ ദൂരം കാണുമോ കടലോളം മോഹമോ.
ഇത്രയും പേരായിട്ട് കൂട്ടുകാരന്മാരായിട്ട് വന്നിട്ട് ലോൺലി ആയിട്ട് എൻജോയ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നടക്കണ ഫ്രണ്ടാണ്. എല്ലാ കൂട്ടത്തിലുണ്ടാവും. ആൾക്കാരോട് കൂടി വന്നിട്ട് ഒറ്റക്ക് മാറി ലോൺലിനെസ് ആഘോഷിക്കുന്നു.
ഇളം കാറ്റായി നീ വിലോലമായി വിലോലമായി ഇതിലെ വരാമോ വരാമോ. അല്ലാതെ അഭിപ്രായം കേട്ടി. ഈ ബീച്ച് എന്ന് പറയുമ്പോ സാഹിലിന് ചെറുപ്പത്തിലുണ്ടാകുന്ന നൊസ്റ്റാൾജിയ എന്താണ്? പറ.
സൽമാൻ, നമ്മുടെ സെൽജ ഫുട്ബോൾ കളിച്ചിട്ടുള്ള ഒരു ഗോളി.
ഞായറാഴ്ച
അതെ, ഓ ഒരു സ്വർഗടാ നമ്മ ഇവന്റെ ഇന്റലിജൻസ് ഇങ്ങനെ ആക്കതറടാ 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 ആക്കതറടാ.
എന്താണ്
അങ്ങനെ പറയോ, നമ്മ ബീച്ചിൽ പോയി മുമ്പ് രാവിലെ ബീച്ചിൽ പോയി ഒരു എല്ലാവർക്കും ഒരു ഇതാണ് അല്ലേ, ലാസ്റ്റ് ഒരു സമയം ഉണ്ടല്ല, ആ സമയം
ചൈന നീന്താ അറിയൂലല്ലടാ. ഉമ്മാക്കും വാപ്പാക്ക് പേടിയുണ്ടാവും നമ്മ വെള്ളത്തിൽ പോകും.
പേടിയുള്ള പേടിയുള്ള സമയം പറഞ്ഞത്. അതറോ ഉമ്മ ഇവന്റെ ഉമ്മ വിളിപ്പിച്ച് നമ്മ കുളിച്ചേക്കാൻ വീട്ടിൽ വന്നാ ഇവന്റെ ഉമ്മ വിളിച്ചിട്ടില്ല, നിങ്ങൾ ബീച്ചിൽ പോയി. ഞാൻ പറഞ്ഞേ ഇല്ല. ഇവൻ പറഞ്ഞ വീട്ടിൽ പറഞ്ഞതാ. അവൻ പറഞ്ഞേ ഇല്ല പോയിട്ടൊന്നുമില്ല, അമ്മ ബീച്ചിൽ പോകുന്നില്ല. ഉമ്മ വന്നിട്ട് ട്രിക്ക് അടിച്ച് ഇവൻ അരിപ്പൊടി അടിക്കാൻ വിട്ട് അരിപ്പൊടി.
ഞാനീ കടയിൽ ഉമ്മ പറഞ്ഞ സാധനം മനസ്സിലായി. ഞാൻ കടയിൽ പോയി വരുമ്പോ ഇവൻ ഉറപ്പാസന്റെ വീട്ടിൽ ഇരിക്കണ്.
ഞാൻ അർഫാസ് വീട്ടിലിരിക്കുന്നു ചോദിക്കും. അപ്പൊ എന്നോട് എന്താണ് നിങ്ങൾ ചോദിച്ചോ? ഇല്ല. എന്നോട് സാരെല്ലാം സമ്മതിച്ചു, നീ പറഞ്ഞേക്ക്, നീ മാത്രം തന്നെ പറയാണ്ടിരിക്കുക. ഞാനപ്പ പറഞ്ഞേ,
സത്യമൊക്കെ ഇട്ടിട്ട് പോയില്ല എന്നറിയിക്കണേ.
ഞാനപ്പ പറഞ്ഞേ ഇല്ല അമ്മ ബീച്ച്. അപ്പൊ പിന്നെ പറഞ്ഞു ആ ബീച്ചിൽ പോയി അമ്മ. അപ്പൊ തന്നെ സലരി പൊടിയായിട്ട് സലരി പൊടിയായിട്ട് ബീച്ച് സമ്മതിച്ച് നീ സമ്മതിച്ചു.
ഉമ്മ മാസ്, സഹലിന്റെ ഉമ്മ മാസ്.
ഉമ്മ നല്ല സാധനം വിട്ടുമ്മ സാധനം. പിന്നെ ബീച്ചിൽ പോയി കുറച്ചിലായി. അതാണ് ബീച്ചിന്റെ ഓർമ്മ.
അതിനുശേഷം ഉമ്മ 2 ദിവസം മിണ്ടിണ്ടായില്ല ഉമ്മാനെ സത്യമായിട്ട്.
അതാണ്
വായി നമുക്ക് വേറെ സ്പോട്ടിലേക്ക് പോവാ. കട്ടി കട്ടി ചെക്കൻ വെറുതെ മാശ. അപ്പൊ 1 കിലോമീറ്റർ കറങ്ങി വന്നിട്ട് വന്റെ സ്ഥലത്തേക്ക് ഈടാകൂടത്തിൽ കൂടെ സായി എത്തിച്ചമ്മളാ.
അതല്ലേ വൈബ്, അതാണ് വൈബ്, അതാണ് വൈബ്.
ഏ
ആ വൈബിലാണ് നമ്മ ഈ സ്ഥലം കാണാൻ വേണ്ടി വന്നത്. നമ്മുടെ വീട്ടിലൊക്കെ വണ്ടിയാണ് സ്പീഡ്. ഇവിടെ നോക്കിയ വഞ്ചി
ആടാ, എല്ലാ വീട്ടിലുണ്ട് വഞ്ചി.
വഞ്ചി എല്ലാ വീട്ടിലും ഓരോ വഞ്ചി.
എപ്പോഴും വെള്ളപ്പൊക്കമാണ്. അപ്പൊ അവർക്ക് രക്ഷപ്പെടാനായിട്ട്
ആ ഉപജീവന മാർഗമാണ് സൽമാനെ, മത്സ്യത്തൊഴിലാളികള്.
നിങ്ങള് മഴ ഉള്ളപ്പോ ഇങ്ങോട്ട് വാ, അപ്പൊ കാണാം.
സായിലേ പേർ ഒരു ദിവസേ ഞാൻ പറഞ്ഞു കൊടുക്ക. ഒരു ദിവസേ നമ്മ ഈ അടുത്ത് ജൂനിയർ ചാമ്പ്യൻഷിപ്പ് നടന്ന് ഇവിടെ പരേഡില്. അപ്പേ അത്യാവശ്യമാണ് എന്റെ വണ്ടി ഒന്ന് തരാൻ പറഞ്ഞു. അപ്പൊ ഞാനാണെങ്കിൽ എടുത്തും ബൈക്ക് സൽമാലോ അല്ല ഡെലിവറി ഒക്കെ ഉണ്ടാവും വെച്ച് വണ്ടി കൊടുത്ത്. എന്റെ ഇപ്പഴാണ് പറഞ്ഞത് എന്തിനായിരുന്നു വണ്ടിന്ന് അനിയനായിട്ട് TC വാങ്ങാൻ വേണ്ടി എന്നിട്ട് പറഞ്ഞേ. പുത്തനൂരിലെ പോയിട്ട് പറ്റിയേ. അപ്പൊ പറഞ്ഞതറിയോ, ഇത്രയും വെള്ളം വണ്ടിന്റെ പകുതി വെള്ളമായിട്ടില്ലേ അറ്റത്തുനിന്ന് വിടുമ്പോൾ ഓടിച്ചു വന്നു. എന്നിട്ടല്ലേ വന്ന വഴിക്ക് കുറെ വണ്ടികൾ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നു. എന്നിട്ട് ഓടിച്ച് വന്ന് പോയി വന്നെ.
നമ്മളെ എന്ത് പവർ സ്പോർട്സ് മോഡാണ് പോയി.
മൈൻഡ് സെറ്റ്, മൈൻഡ് സെറ്റ്. ബാക്കി നമുക്ക് അവിടെ ഇരുന്നിട്ട് എടുക്കാം.
ആ അപ്പൊ നമ്മ എവിടെയോ പോവാൻ വിചാരിച്ച് ഇപ്പൊ അവിടെ വന്നിട്ട് വേറെ എവിടെയോ ഇരിക്കണത്. അവിടെ ചിലവർക്കൊക്കെ ഫീലിങ്സ് ഒക്കെ അടിച്ചിട്ട് മാറിക്കണ്ട് തിരിച്ചു വരട്ടിപ്പ. അത് കണ്ടപ്പോ തുള്ളി ഫീലിങ്സ്.
എന്ത് ഫീലിങ്സ്
സായിലെ മുഖം ശ്രദ്ധിച്ചാ ഭയങ്കര അല്ലേ ഒരു സങ്കടം ഉണ്ട്,
അതെ, ഡൾനെസ്സാ.
എടാ, പണിയെടുത്തതിന്റെ ക്ഷീണം.
എന്താന്നറിയില്ല. അതാണെന്ന് പറയണ്ട, എന്താ സങ്കടമെന്ന് സായിൽ പറയാനുള്ള. അതാണ് ബീച്ചിലോട്ട് ഉണ്ടെന്നാ.
ഡേ നൈറ്റ് വെറുതെ ഇരിക്കാ. വീട്ടില് ചോറ് തിന്നിരിക്കുക. എന്ത് പ്രശ്നം സൽമാന് പറഞ്ഞു കൊടുക്കുന്നേ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്. കഴിഞ്ഞ വ്ളോഗില് നമ്മ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ചിക്കൊരു കോമഡി അടിച്ച് ലൈൻ വന്ന ലൈൻ ഇല്ല. അപ്പൊ ഒരാൾ പറഞ്ഞു ലൈൻ വന്നിട്ടില്ല. അത്
അങ്ങനല്ല,
സാഹചര്യത്തിലേക്കാ
എന്നാലും അതൊന്ന് വെളിപ്പെടുത്താൻ സമയമായില്ലേ?
സാഹചര്യത്തിൽ.
അത് അവർക്ക് വേണ്ടി സൽമാൻ സ്റ്റോറി ഇട്ട് വെളിപ്പെടുന്ന പറയണ.
ഇല്ല ഇല്ല, വേഗം ഒരു ഇതുണ്ടായി. നമ്മ ഇൻസ്റ്റയില് മറ്റേ വോട്ടിനിട്ടുണ്ടായി ഓണം ആര് തൂക്കിയത്.
വേണ്ട വേണ്ട, പ്രൈവസി പ്രൈവസി.
ഇല്ല, പേര് അറിയൂല. അപ്പൊ ഒരു ഫോളോവർ ഇല്ലാത്തൊരു അൺനോൺ പേഴ്സൺ.
നമ്മളെ പറഞ്ഞാക്കി 120 150 സബ്സ്ക്രൈബേഴ്സ് ഉള്ളു നമുക്ക്. അയ്യോ ഇല്ല, സബ്സ്ക്രൈബേഴ്സ് അല്ല, ഫോളോവേഴ്സ് ഉള്ളു ഇൻസ്റ്റാഗ്രാമില്.
ഒരു കുറച്ചും കൂടെ കേറ.
മറ്റേ കൊള്ളാർന്ന കുറച്ച് ഫോളോവേഴ്സ്. ഞാൻ നോക്കുമ്പോ അതില് കമന്റ് ചെയ്തേക്കണതാകെ 50 പേര് അടുത്തെന്നുള്ളൂ. അത് ചിക്കു ഷെയർ ചെയ്ത് ചിക്കു ചെയ്യിപ്പിച്ച്.
ചിക്കുവേ, ചിക്കു വൺ ഷെയർക്ക് ഓട്ടെ ഓട്ടെ സൽമാൻ ചിക്കും ഇറങ്ങി.
ആ, നമ്മളാ പറയുമ്പോ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല, അയ്യോ ഫോളോവേഴ്സ് ഒന്നും ഇല്ല.
ചിക്കുവിന്റെ ഓട്ടൊക്കെ ഫോളോവേഴ്സിലുള്ളവരാണ് പടത്.
അതായത് അവനിക്കറിയാവുന്നൊരു ഇത് സൽമാനോട്ട് ഈസി ഗാരേജ്,
പക്ഷേ ഒരു അതല്ല അതല്ല, നമ്മ ഇതുവരെ കൊച്ചിയില് ഇതുവരെയും കേൾക്കാത്തൊരു പേരിലൊരു ഇൻസ്റ്റാഗ്രാം യൂസറിൽ നിന്ന് Vote വന്നിട്ടുണ്ടായി.
MS union auto.
അതാര് അതാര് നിങ്ങ കമന്റ്, നിങ്ങൾക്ക് കാണുന്നവർക്കിടയ്ക്ക് കമന്റ് ചെയ്ത് നിങ്ങ.
അതാര് ചോദ്യം? സൽമാൻക്ക് എന്താണ് താങ്കളുടെ മറുപടി ഇതിനെ കുറിച്ച്?
ഫാൻസ് അവർക്ക് കുറെ ഷെയർ ചെയ്തത് അങ്ങനെ പോയാ.
ഓ, ഷെയറൊന്നും ചെയ്യില്ല.
കൊറേ ഷെയർ ചെയ്ത് എന്നിട്ട് 9 ഓട്ടായിട്ട്
അതൊക്കെ മതി.
1000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള സൽമാൻ, 1000 അധികം കൂടുതൽ. അയ്യോ ഫോളോവേഴ്സ്.
നമുക്ക് ഞാൻ അങ്ങനെ പറഞ്ഞു ചിക്കു അല്ലെങ്കിൽ വോയിസ്
ചിക്കു നിരത്തി പരത്തി ഷെയർ നോക്കുക.
ഷെയർ ചെയ്താ
ജിത്തുനെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ചു.
അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചാ ഞാനത് ചിന്തിച്ചില്ല.
ഞാൻ നോക്കുമ്പോ എന്റെ നിക്കണോ ഒരെണ്ണം ഇവൻ TEAMODI അക്കൗണ്ട് ഇവനെ കയ്യിലെങ്ങിപ്പോ പിന്നെ വേറെ ആരോ മൂന്ന് പേര്, നാല് പേരാ നമ്മക്ക്.
ചിലപ്പോ അക്കൗണ്ട് ലോഗിൻ ഇല്ലായിരുന്നു നോക്കാച്ചി.
സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചുതരാ. ഒരെണ്ണത്തിന്റെ പേര് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിന് മറുപടി പറഞ്ഞില്ല.
ഒന്ന് കാണിച്ചോ, ഞാനത് ശ്രദ്ധിച്ചില്ല.
വേണ്ട,
അത് വ്ലോഗിൽ ഉൾപ്പെടുത്താൻ
വ്ളോഗി വെളിപ്പെടുത്തണ്ട.
വ്ലോഗിൽ വേണ്ട.
പക്ഷെ എന്റെ നെറ്റ് സീറോ.
അപ്പൊ നമുക്ക് ഏറ്റവും സങ്കടപ്പെടുന്ന കാര്യം എന്താ അറിയോ?
ഇന്നിപ്പോ ഇതൊക്കെ കഴിഞ്ഞിട്ടേ
നാളെ രാവിലെ എനിക്ക് ഒന്നിനെ കോളേജ് അറ്റൻഡൻസ് കണ്ടോണേച്ച്.
അത് നിനക്ക് സങ്കടപ്പെടുന്നത്
അപ്പൊ അതല്ല, അവ നിനക്കും
വേറൊരാൾക്കില്ല.
അല്ലടാ, സന്തോഷം സമയമൊക്കെ ഉണ്ടായിരുന്നു.
സന്തോഷം.
എന്ത് കോളേജ് ഒരിക്കലും സന്തോഷമല്ല.
ആർക്ക് ആർക്ക്?
എന്ത് സൂര്യ
എനിക്കൊന്നല്ല, എനിക്കറിയില്ല.
നിനക്കായിരിക്കും. എന്തായാലും മോനെ, ഒന്നും പറയില്ല മോനെ.
കോളേജ് ഒരു ഹാപ്പി പ്ലേസിലാ.
അത് കേട്ടിട്ടുണ്ടാവില്ല, ഒന്നും കൂടി പറയോ?
കോളേജ് ഒരു ഹാപ്പിയസ്റ്റ് പ്ലേസിൽ.
പക്ഷേ നല്ല കാലം +2 സഹലിന്റെയൊക്കെ പെർഫെക്റ്റ് കാലം.
എല്ലാരെയും പ്രൈം സുഹൈല് സാഹില്
അതെന്റെ മൂഞ്ചി, എന്റെ മൂഞ്ചി നിന്നെ കടിച്ചു. ഞാൻ മൂഞ്ചിരിക്കുന്നത്.
നീ മൂഞ്ചി.
ഞാൻ മൂഞ്ചി ആ കോപ്പി ലാസ്റ്റ് പോയി.
സൽമാനു ചിക്കു മുട്ടൻ. പ്രത്യേകത വെച്ചാ എല്ലാരും പഠിക്കാൻ കിലോമീറ്റർ മാറി പോയി പഠിക്കും.
എല്ലാരും അടുത്തായിരിക്കും. എല്ലാരും കൊച്ചി. ഇപ്പൊ നമ്മ എഡ്വേർഡ് കൽവത്തി പിന്നെ എവിടെ നമ്മ അത്രയും പോളല്ലേ.
SDPI
SDPI
SDPI.
ഷാമിലൊക്കെ
ആ SDPI.
അത് വലിയ ഇല്ല.
ആ വലിയ ദൂരല്ല. SDPI saint സെബാസ്റ്റ്യൻ.
saint സെബാസ്റ്റ്യനായിരുന്നല്ലോ.
എല്ലാരും ഈ കൽവത്തി
ആ ഈ area Salman, SRV, Chikku Panampilly, മുട്ട
Chikku Panampilly.
മുട്ടേതോ
കുമ്പളങ്ങ അറ്റത്ത്, ഇതിന്റെ അപ്പുറത്ത്
കോളേജ് ആയപ്പോഴോ തന്നെ ചിക്കു മാറി ചിന്തിച്ച്
ആ കോളേജ് മുട്ട ചിക്കു എന്തൊരു MES ഇവിടെ കിട്ടി. അപ്പൊ പിന്നെ എനിക്ക്
ഞാൻ അത് പുറത്തേക്ക് വെച്ചാ എനിക്ക് അത് പഠിക്കില്ല.
പാലത്തിന്റെ അപ്പുറത്ത് റോൾ ഇട്ടോളൂ.
മുട്ടൻ പിന്നെയും മലന്റെ ഒക്കെ.
അതെ,
മുട്ടൻ KMM-ല്.
മുട്ട എവിടെയാണ് പഠിക്കുന്നത്?
ഓ അതെനിക്ക് കിട്ടിയില്ല അവിടെ തൃക്കാക്കര. എനിക്ക് അവിടെ തന്നെ ആയിരുന്നില്ലേ.
PKM
അത്
കേമി പൂക്കാട്ടോടി.
ഇവന്റെ കോളേജിന്റെ അടുത്ത്.
ഏയ്, ഇവന്റെ അത്താണ് നമ്മ കഴിഞ്ഞ മണിക്ക് നീ എന്നെ ശനിയാഴ്ച പണി അവിടെ ആയിരുന്നു ഏകദേശം കെ പൂക്കാട്ടോടി.
ആർക്കും അറിയില്ലെങ്കിലും സായിലൊരു കാറ്ററിംഗ് പണിക്കാരനാണ്. കാറ്ററിംഗ് ഉള്ളവര് വിളിക്കുക.
കുടുംബത്തിന് വേണ്ടിയും സ്വന്തം കൂട്ടുകാരന്മാർക്ക് വേണ്ടി മനസ്സറിഞ്ഞ പണി കുഴച്ച് നമ്മൾ കൊടുത്തുള്ളൂ. അത് സാഹിബ് കുറച്ചാൾ വാച്ചടി തന്നെ ഇവിടുത്തെ. ഇപ്പൊ പണിയൊക്കെ നിർത്തി വിശ്രമ ജീവിതത്തിലേക്ക് മാറി അല്ലേ?
സായിലെ കണ്ടുപിടിച്ച.
എന്ത് പറഞ്ഞാലും സാഹിൽ അവസാനം വന്ന് നിർത്തും, അടിപൊളിക്ക്. അപ്പൊ ഗായ്സ്, നമ്മളാ ഈ വ്ലോഗും ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ വ്ലോഗായിട്ട് വരാമെന്ന പ്രതീക്ഷ. കാരണം വ്ലോഗ് ചെയ്യും, വ്ലോഗ് ചെയ്യണം. വ്ലോഗിങ് നമ്മ അല്ലേ പ്ലാൻ ബി ആക്കി എല്ലാരും, അല്ലേ സൽമാനെ? ആ, ഇപ്പൊ പ്ലാൻ എ ആക്കി. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോ കേക്കൂലിങ്ങ മൈക്കിന്റെ ഇതാണ്. അപ്പൊ നമുക്ക് വ്ലോഗ് ചെയ്യാം. ഇനിയിപ്പ എന്തേലൊക്കെ പരിപാടി വരുമല്ലേ? നാളെ പരിപാടി കോളേജിൽ നിന്നൊരു വ്ലോഗ് എടുക്കുന്ന പറയണ. അഞ്ച് പീരീഡ് ഞാനായിരിക്കും കൺഫേം ആയിട്ട് നാളെ ട്രാക്ക്. അതെ, മെയിൻ ആയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതാണ് സബ്സ്ക്രൈബേഴ്സ് ഇതാ. അതെ, ഒരുപാട് പേര് വീഡിയോ ആണ്. ഞാൻ നോക്കിയപ്പോ നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ആകെ കുറച്ച് പേര് മാത്രം കാണുന്നുള്ളൂ. മെയിനായിട്ട് പുറത്തുനിന്നുള്ളതൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ മറ്റേ സാധനം ബെല്ലൈക്കൺ, ഒരിടയ്ക്ക് ഒരു സാധനം ഉണ്ടായിരുന്നു ബെല്ലൈക്കൺ. മറ്റേ നമുക്ക് ആ സൗണ്ട് എഡിറ്റിംഗ് ടീം ഒന്ന് ആഡ് ചെയ്യട്ടാ. ബെല്ലൈക്കൺ ടെൻ ടെൻ ആ സൗണ്ട് ഒന്ന് ആഡ് ചെയ്യ്. അതെ അതെ, ആക്ഷൻ കാണിച്ചിട്ട്.
മണി അടിക്കട.
അതായത് സബ്സ്ക്രൈബ് ചെയ്താണ്. അത്രയുള്ളൂ. നമുക്ക് അടുത്തൊരു വ്ളോഗായിട്ട് അടുത്ത ദിവസം വരും. അതുവരെ.